വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ആർക്ക് അനുകൂലമാകുമെന്ന കൂട്ടിക്കിഴിക്കലുകളുമായി മുന്നണികൾ. ജില്ലയിൽ മികച്ച വിജയം കരസ്ഥമാക്കാനാകുമെന്ന ആത്മവിശ്വാസമാണ് 3 മുന്നണികളും പ്രകടിപ്പിച്ചത്.
thrissur ജില്ലയിൽ 75.5% പോളിംഗ് രേഖപ്പെടുത്തിയത്. 2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 76.5% പോളിംഗ്. thrissur കോർപ്പറേഷനിലെ വോട്ടിംഗ് ശതമാനത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കാര്യമായ കുറവ് ഇത്തവണ രേഖപ്പെടുത്തി. 2015-ൽ 71.89% thrissur കോർപ്പറേഷനിലെ വോട്ടിംഗ് ശതമാനം. എന്നാൽ ഇത്തവണ ഇത് 63.79% കുറഞ്ഞു. വോട്ടിംഗ് താരതമ്യേന കുറഞ്ഞത് ആർക്ക് അനുകൂലമാകുമെന്ന് കൂട്ടിക്കിഴിക്കുകയാണ് മുന്നണികൾ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാന കണക്കിൽ UDFന് പുറകിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. LDFന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ ഏരിയയിൽ മൂന്നാം സ്ഥാനമായിരുന്നു. ഈ കണക്ക് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് UDFന്റെയും BJPയുടെയും പ്രതീക്ഷ. thrissur കോർപ്പറേഷനിൽ 38 മുതൽ 42 സീറ്റ് വരെയും ജില്ലാ പഞ്ചായത്തിൽ 17 മുതൽ 21 സീറ്റ് വരെയും കരസ്ഥമാക്കാനാകുമെന്ന പ്രതീക്ഷയാണ് DCC president MP Vincent പങ്കുവച്ചത്.
thrissur കോർപ്പറേഷനിൽ നമുക്ക് 38 മുതൽ 42 സീറ്റ് വരെ ഞങ്ങൾ ജയിച്ച് ബഹുഭൂരിപക്ഷത്തോടെ തന്നെ തിരിച്ചു വരുന്നതാണ്. ജില്ലാ പഞ്ചായത്ത് 17 മുതൽ 21 വരെ ഉള്ള സീറ്റുകൾ മുനിസിപ്പാലിറ്റിയാണുള്ളത്. അത് നാലെണ്ണം ഉറപ്പ്, ഒരെണ്ണം കൂടി കിട്ടും. അങ്ങനെ ഒരു 4 മുതൽ 5 വരെ ടോട്ടൽ 86 ഗ്രാമപഞ്ചായത്തിൽ 57 മുതൽ 62 വരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം വ്യക്തമായ കണക്കുകൾ അതാ സ്ഥലത്ത് നിന്ന് എടുത്ത് ഇന്നലെ രാത്രി തന്നെ അസസ് ചെയ്ത ലിസ്റ്റാണ്.
7 നഗരസഭകളിൽ 4 എണ്ണത്തിൽ ഉറപ്പായും വിജയിക്കുമെന്നും 86 പഞ്ചായത്തുകളിൽ 57 മുതൽ 62 ഇടങ്ങളിൽ വിജയം കരസ്ഥമാക്കാനാകുമെന്നും വിൻസെന്റ് പറഞ്ഞു. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് സമ്പ്രദായമല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടമാവുകയെന്നാണ് LDFന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ കോർപ്പറേഷനിൽ കേവല ഭൂരിപക്ഷം കൈവരിക്കാനായില്ലെങ്കിലും ഇത്തവണ മികച്ച ഭൂരിപക്ഷത്തോടെ കോർപ്പറേഷനിൽ തുടർഭരണം നടത്താനാകുമെന്നും സമാന വിജയം ജില്ലയിലൊട്ടാകെ കരസ്ഥമാക്കാനാകുമെന്നും CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം 20 വാർഡുകളിലാണ്. ഈ കുറി കുറച്ചുകൂടി മെച്ചപ്പെട്ട റിസൾട്ട് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചുണ്ടാവും. ഗ്രാമപഞ്ചായത്തുകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. വിരലിലെണ്ണാകുന്ന പഞ്ചായത്തുകൾ മാത്രമേ ഇക്കുറി UDFന് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. BJPക്ക് ഒരു മുന്നേറ്റവും ഉണ്ടാവില്ല. വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാട് വോട്ടർമാർ സ്വീകരിച്ചതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ട് അതാണ്.
വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് LDFനെയല്ല UDFനെയാണ് പ്രതികൂലമായി ബാധിക്കുകയെന്നും BJPക്ക് കഴിഞ്ഞ തവണ കരസ്ഥമാക്കിയ മുന്നേറ്റം ഇത്തവണ നേടാനാകില്ലെന്നും CPI ജില്ലാ സെക്രട്ടറി KK Valsaraj പറഞ്ഞു.
LDF നിലവിൽ പ്രതിനിധാനം ചെയ്യുന്ന ഡിവിഷനുകളിലൊക്കെ 70-ന്റെ മീതെ കണ്ട് പോളിംഗ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് thrissur കോർപ്പറേഷനിൽ ഞങ്ങളുടെ റിസൾട്ട് മെച്ചപ്പെട്ടതാവുമെന്നാണ് ഞങ്ങൾ കരുതണത്. ഞങ്ങളുടെ ഒരു ധാരണ അനുസരിച്ച് ഒരു 28 സീറ്റ് മുതൽ 33 സീറ്റ് വരെയൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
ജില്ലയിലെ മൊത്തം സ്ഥിതി എടുത്താലും LDFന് മെച്ചപ്പെട്ട സ്ഥിതി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്തിൽ 20 സീറ്റ് LDFന് ഉണ്ടായിരുന്നു. അത് മെച്ചപ്പെടുക എന്നല്ലാതെ അതിൽ നിന്ന് കുറവ് വരാൻ ഒരു സാധ്യതയും ഞങ്ങൾ കണക്ക് പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
എന്നാൽ BJPക്ക് ഇത്തവണ അട്ടിമറി വിജയങ്ങൾ കരസ്ഥമാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. BJPക്ക് thrissur കോർപ്പറേഷനിൽ കേവല ഭൂരിപക്ഷം കരസ്ഥമാക്കാനാകുമെന്ന പ്രതീക്ഷയാണ് BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar പങ്കുവച്ചത്.
കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയും കുന്നംകുളം മുനിസിപ്പാലിറ്റിയും തീർച്ചയായും NDA സഖ്യത്തിന് ഭരണത്തിലെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലും ഇരിങ്ങാലക്കുടയിലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവാനും ചിലപ്പോൾ ഭരണത്തിലെത്താൻ തന്നെ സാധിക്കാവുന്ന തരത്തിലാണ് വോട്ടിങ്ങിന് ശേഷമുള്ള ഞങ്ങളുടെ കണക്കെടുപ്പിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം. മൊത്തം 86 പഞ്ചായത്തുകളുള്ളതിൽ 25-ലധികം പഞ്ചായത്തുകളിൽ ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യം thrissur ജില്ലയിൽ അധികാരത്തിലെത്തും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണക്ക്.
എന്തായാലും 16-ന് വോട്ടെണ്ണുന്നതുവരെ ഈ കണക്കെടുപ്പുകളും കൂട്ടിക്കിഴിക്കലുകളും അവകാശവാദങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. നഗരസഭകളിൽ ചാലക്കുടി 77.26, കൊടുങ്ങല്ലൂർ 79, ചാവക്കാട് 75.92, ഗുരുവായൂരിൽ 72.88, കുന്നംകുളം 76.79, വടക്കാഞ്ചേരി 79.32 എന്നിങ്ങനെയാണ് വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്. TCV News, Thrissur.